യേശുക്രിസ്തുവിന്റെ നാമത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഫെയ്ത്ത് വോയിസിലേക്ക് ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ഗ്രന്ഥം തുറക്കപ്പെട്ടു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്തുന്നു. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത ക്രിസ്തു ഇനി ഒരിക്കലും മരിക്കുകയില്ലെന്ന് നമുക്കറിയാം. മരണത്തിന് അവന്റെ മേൽ ഇനി അധികാരമില്ല. അവൻ മരിച്ചു. പാപത്തെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി അവൻ മരിച്ചു. അവൻ ജീവിക്കുന്നു. ദൈവത്തിനു വേണ്ടി അവൻ ജീവിക്കുന്നു. അതുപോലെ നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്കു വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തന്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും നമ്മൾ ഉപേക്ഷിക്കണം. നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുവാൻ കഴിവുള്ള വചനത്തെ സ്വീകരിച്ച് അവിടുത്തെ ചൈതന്യവും പ്രകാശവും കൊണ്ട് നമ്മുടെ ജീവിതം നിറച്ച് ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാകണം. ദാവീദ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പറയണം, കർത്താവേ, സത്യത്തിന്റെ വചനം എന്റെ അധരങ്ങളിൽ നിന്ന് നിശേഷം എടുത്തു കളയരുതേ. സ്നേഹമുള്ളവരെ, നമുക്ക് കൈവന്നിരിക്കുന്ന കൃപയിലേക്ക് യേശുക്രിസ്തു മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവസന്നിധിയിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിന്റെ നല്ല മകനും മകളും ആകുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതു പ്രയാസങ്ങളിലൂടെ, ശോധനയിലൂടെ, തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിലും ഒന്ന് ഓർക്കണം, ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ സ്നേഹം നിങ്ങളുടെ കൂടെയുണ്ട്. ഉയർച്ചയിലും താഴ്ചയിലും കണ്ണുനീരിലും കർത്താവ് കൂടെയുണ്ട്. വചനം പറയുന്നു, പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയതുപോലെ കൃപ നീതി വഴി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിത്യജീവനിലേക്ക് നയിക്കാൻ ആധിപത്യം പുലർത്തും. കർത്താവായ യേശുവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. നിന്റെ സാന്നിധ്യം അറിയുവാൻ, നിന്റെ മുഖം കാണുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ശിഷ്യനാകുവാൻ, നല്ല മകനും മകളും ആകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരിയായി ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങളെയും ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
യേശുവേ നന്ദി.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.
ഓ കർത്താവേ നന്ദി പറയും.
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
നാഥാ നന്ദി കർത്താവേ.
നിന്റെ മുഖം കാണുവാൻ അത് നിമിത്തമായി എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി.
ഓ ജീസസ്,
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
യേശുവേ,
താഴ്വരയിൽ മുള്ളുകളിൽ പനിനീർപ്പൂവോ, ശോധനയിൽ ചൂളയതിൽ പൊന്നുപോലെ.
ഓ ശോധനയിലും ചൂളയിലും കർത്താവേ നിന്റെ സാന്നിധ്യം മതി. ഉയർച്ചയിലും താഴ്ചയിലും കർത്താവേ, മരണത്തിലും ജീവനിലും
ഉയർച്ചയിലും താഴ്ചയിലും മരണത്തിലും ജീവനിലും
നിൻ സാന്നിധ്യം മാത്രം മതി കർത്താവേ.
സാന്നിധ്യം മതി.
ഓ യേശുവേ,
നാഥാ നിൻ സാന്നിധ്യം മതി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
ജീസസ്
നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.
കർത്താവേ നന്ദി.
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
യേശുവേ നന്ദി കർത്താവേ.
നിന്റെ മുഖം കാണുവാൻ അത് നിമിത്തമായി എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി.
യേശുവേ, നിന്റെ സാന്നിധ്യം അറിയുവാൻ ഇടയായതിനെ ഓർത്ത് നന്ദി കർത്താവേ.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. താഴ്വരയിൽ മുള്ളുകളിൽ പനിനീർപ്പൂവോ, ശോധനയിൽ ചൂളയതിൽ പൊന്നുപോലെ.
ഓ ജീസസ് കർത്താവേ, ഉയർച്ചയിലും
ഉയർച്ചയിലും
എൻ്റെ കർത്താവേ താഴ്ച നിൻ സാന്നിധ്യം മതി കർത്താവേ.
താഴ്ചയിലും മരണത്തിലും
കർത്താവേ ജീവൻ നിന്റെ സാന്നിധ്യം മതി കർത്താവേ.
ജീവനിലും നിൻ സാന്നിധ്യം മതി. നാഥാ നിൻ സാന്നിധ്യം മതി. ഓ ഓ ഓ
യേശുവേ, നിൻ സാന്നിധ്യം മതി കർത്താവേ.
നിൻ സാന്നിധ്യം മതി.
ഇന്ന് ദൈവം നിങ്ങളുടെ സമർപ്പിത ജീവിതങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും കർത്താവിൻ്റെ സമൃദ്ധി നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളിലും നിറയട്ടെ എന്നും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.